അവരുടെ ബൈലോയിൽ, അവരുടെ സക്കാത്തിന്റെ വിശദീകരിക്കുന്ന പുസ്തകങ്ങളിലെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സംഘടനയുടെ പ്രവർത്തനത്തിന്റെ വരുമാനത്തിന്റെ മാർഗത്തിലൊന്ന് സക്കാത്താണ്. മാത്രമല്ല, അവരുടെ സക്കാത്തിന്റെ പല കമ്മിറ്റികളുടെയും കണക്കുകളിൽ പറയുന്നത് കാണാം, കഴിഞ്ഞ വർഷത്തെ നീക്കിയിരിപ്പ് നീട്ടിവെക്കാൻ പറ്റുകയില്ല, വക്കീൽ വാങ്ങിയാൽ അപ്പോൾ തന്നെ കൊടുക്കണം. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ബാക്കിയിരിപ്പ് ഈ വർഷം കൊടുത്തതിന് പിന്നെ ബാലൻസ് ചില സക്കാത്തിന്റെ കണക്കുകളിൽ നിങ്ങൾക്ക് കാണാം, പലിശ ഇനത്തിൽ കിട്ടിയത് സക്കാത്ത് കളക്ട് ചെയ്തിട്ട് ബാങ്കിൽ നിക്ഷേപിച്ചതാണ്, ബാങ്കിൽ നിന്ന് പലിശ ഇനത്തിൽ വരവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തികച്ചും അനിസ്ലാമികമായ രീതിയിലാണ് അവർ സക്കാത്ത് കൈകാര്യം ചെയ്യുന്നത്. അവരൊരു ഗവൺമെന്റായി പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ലാത്ത നാട്ടിൽ പാരലൽ ഗവൺമെന്റായി പ്രവർത്തിക്കാൻ പാടില്ലാത്തതാണ്. അപ്പൊ ഞങ്ങൾ ഗവൺമെന്റിന്റെ സ്ഥാനത്താണ് ആ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന വാദത്തോടു കൂടിയാണെങ്കിൽ അതൊരിക്കലും ശരിയല്ല. വക്കീലാണ് എന്ന അർത്ഥത്തിലാണെങ്കിൽ വക്കീലിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടല്ലേ ചെയ്യേണ്ടത്? മാത്രമല്ല, സക്കാത്ത് കിട്ടുന്നത് അത് പത്രം നടത്താനും സംഘടന നടത്താനും സമ്മേളനങ്ങൾ നടത്താനും എല്ലാറ്റിനും പറ്റും എന്ന് വിശ്വസിക്കുന്നവർക്ക് എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കുക? അതിലേറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത് തങ്ങന്മാരായ ചില ആളുകൾ അവര് ഇവരുടെ ലോഗോ പ്രകാശനം ചെയ്യാനും അവരുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാനും പോകുന്നതാ. പാവപ്പെട്ട സുന്നികൾ ഇവരെ കണ്ട് തെറ്റിദ്ധരിച്ചു പോകും. സയ്യിദന്മാര് തന്നെ ഇല്ല, സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്നൊരു വിശ്വാസം ജാഹിലിയത്താണ് എന്ന് പറഞ്ഞ നവീനവാദികൾ. മറ്റൊരു കൂട്ടർ സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്ന, അങ്ങനെ സയ്യിദന്മാരുടെ കൈപിടിച്ചു മൊത്തുന്ന രീതി എന്ന് പറയുന്നത് ആ കൈകൾ വെട്ടിക്കളയണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള നവീനവാദികളാണ് ഇത്തരം ആശയങ്ങൾ ചെയ്യുമ്പോൾ അതാരും മുഖവിലക്കെടുക്കൂല. അവരുടെ കയ്യിലാരും സക്കാത്ത് കൊടുത്തിട്ട് തൻ്റെ സക്കാത്ത് ബാത്തിലാക്കാൻ ശ്രമിക്കുകയില്ല. എന്നാൽ സുന്നി വേഷമുള്ള സയ്യിദന്മാരെ കൊണ്ടുപോയി ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ സയ്യിദന്മാരെന്തിനാണ് ഇത്തരം വിഷയങ്ങൾക്ക് ഏണി വെച്ച് കൊടുക്കുന്നത് എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും അത് വലിയ അബദ്ധമാണ്, അപകടമാണ് ചെയ്യുന്നത്. അറിയാത്തതിൻ്റെ പേരിലാണെങ്കിൽ അത് തിരുത്തുകയും സമൂഹത്തോട് പറയുകയും ചെയ്യേണ്ടതുണ്ട്. അല്ല, ബോധപൂർവമാണെങ്കിൽ വലിയൊരു തെറ്റിന് കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളെ കണ്ട് ആരെങ്കിലും ഈ തെറ്റു ചെയ്യാൻ തയ്യാറായാൽ അതിൻ്റെ എല്ലാം ഭാരവും വഹിക്കേണ്ടി വരും എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്.